Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ നല്ലൊരു മുട്ടക്കറിയും പിന്നെ ഒറോട്ടിയാണ്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒക്കെ ചെയ്യണം ഇൻഷാല്ലാ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിതാ കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഒരു തേങ്ങയുണ്ട്, ചെറിയൊരു തേങ്ങ ചിരവി എടുത്തതാണ്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി, കാരണം ഇത് കൂടുതൽ മുളക് പൊടി കൂടിക്കഴിഞ്ഞാൽ പിന്നെ കളർ മാറിപ്പോവും. മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അര ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് തന്നെ നമുക്ക് അര ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണേ, ഇതിൻ്റെ ഒരു ടേസ്റ്റാണ് ഈ ഒരു കറിക്ക് മുന്നിലുണ്ടാവാൻ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക, കൂടുതലായി പോകരുത്, അരഞ്ഞു കിട്ടത്തില്ല. അപ്പോൾ ഇതാ ഞാനിതാ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കളറാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ മുളക് പൊടി കൂടുതൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കളറ് കിട്ടില്ല. അതുകൊണ്ട് മുളക് പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. അര ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുക്കുക. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനിതാ തീയൊന്ന് കത്തിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരണം. അപ്പോൾ ഇതാ പാത്രം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഉള്ളിയാണ്, വലിയ ഉള്ളി, ഒരു ഉള്ളി നീളത്തിലരിഞ്ഞത് എടുത്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം, നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വാടി കിട്ടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഉള്ളി ഇപ്പം നന്നായിട്ടൊന്ന് ബ്രൗൺ കളറ് നന്നായിട്ടൊന്ന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മൊരിഞ്ഞ് വരണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവാൻ. അപ്പോൾ ഇതാ ഉള്ളി ഇപ്പം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അയ്യാര അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഈ ജാറൊന്ന് കഴുകിയിട്ടുള്ള ആ ഒരു വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കണം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കി ചേരുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 4 പച്ചമുളക് നീളത്തിൽ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തീയൊന്ന് കുറച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ മുട്ട ഇട്ട് കൊടുക്കണേ. നമ്മൾ ഓരോരോ ഭാഗത്താക്കിയിട്ട് എത്ര മുട്ടയാണോ നിങ്ങൾക്ക് വേണ്ടത് അത്ര മുട്ട ഇട്ട് കൊടുക്കുക. തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണേ ഈ ഒരു സമയത്ത്. ഞാൻ 3 മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമ്മൾ ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം. മുട്ട ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇളക്കാനൊന്നും പാടില്ല. അപ്പോൾ മുട്ടയൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ചെറിയ തീയിൽ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി ഇപ്പോൾ പാകത്തിന് മുട്ടയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. മുട്ട കണ്ടോ, മുട്ട ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇളക്കാതെ വെക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. നമുക്കിതിൻ്റെ ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ എന്ന് പറയുന്നത് orotti. അപ്പോൾ ഞാൻ orotti കൂടി ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു recipe കൂടി നിങ്ങൾ കണ്ടോളൂ. ഇതിൻ്റെ കൂടെ orotti ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ എടുക്കാം, എന്നാലും orotti കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാൻ. അപ്പോൾ നമുക്കിനി orotti എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ orotti ചുടുന്നത്. ആ ഒരു കറിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് orotti. അപ്പോൾ ആമിസ് പൊടി എടുത്തിട്ടാണ് orotti ചുടുന്നത്. ആമിസ് പൊടി സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. ആമിസ് പൊടി സാധാരണ നോർമൽ വെള്ളത്തിൽ കുഴച്ച് അങ്ങനെയാണ് orotti ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ സാധാ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. പച്ചവെള്ളം സാധാ വെള്ളം എടുത്ത് ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നിങ്ങൾ വെള്ളം എത്ര വേണമെന്നുള്ളത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കുഴച്ചെടുത്താൽ മതി. കൂടുതൽ ലൂസായി പോകരുത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് എടുക്കേണ്ടത്. അധികം ടൈറ്റായി പോവുകയും ചെയ്യരുത്, അധികം ലൂസുമായി പോകരുത്. നമുക്കിങ്ങനെ ഉരുട്ടിക്കഴിഞ്ഞാൽ ഉരുട്ടാൻ കിട്ടണം.
ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പരത്തി ദോശക്കല്ലിലിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ കയ്യിലൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ചെറിയൊരു ഉരുള എടുക്കുക. നമ്മൾ ഓരോരുത്തരുടെ വലിപ്പമൊക്കെ ഓരോരുത്തരുടെ അളവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. നല്ല വലുതായിട്ട് തന്നെ ചുട്ടെടുക്കും. ഇലയിലൊക്കെ വലുതായിട്ട് തന്നെ ചുട്ടെടുക്കും. ഇപ്പം ഞാൻ ഇലയിലൊന്നല്ല ചുട്ടെടുക്കുന്നത്, സാധാരണ നോർമലായിട്ടാണ്. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു ഉരുള എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. നിങ്ങളിപ്പോൾ പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവരിലൊക്കെ ആണെങ്കിൽ ഞാനിതിപ്പോൾ ദോശക്കല്ലിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ അല്ലാത്തവർ പിന്നെ ഒരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ ഒരു ഇലയിലോ ഒന്ന് പരത്തി ഇതേപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. കല്ലിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കാം. നമുക്ക് നേരത്തെ നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള ആ ഒരു അരി ഇതിലേക്ക് ഇട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇതിപ്പോൾ നോർമലായിട്ടുള്ള ഒരു വലിപ്പത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തീയൊന്ന് മീഡിയത്തിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ തിരിച്ചു മറിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഞാനിതിപ്പോൾ പിന്നെ ഈ കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് തന്നെയാണ് പരത്തിയെടുത്തത്. ഇതിപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ മേലിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ പുരട്ടി കൊടുത്തതിന് ശേഷം ഒന്ന് പരത്തിയെടുത്ത് കൊടുത്താൽ മതി. പിന്നെ ഇല്ലെങ്കിൽ ഇലയിൽ വെച്ചിട്ട് പരത്തിയെടുത്താലും മതി. അപ്പോൾ ഇതുപോലെ ഇതൊന്ന് ഏകദേശം ഒന്നായി വരുന്നുണ്ട്. ഇതിപ്പോൾ വെന്തോന്ന് മനസ്സിലാവാൻ ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് പൊന്തി വരും. ആ ഒരു സമയത്ത് നമുക്ക് എടുക്കാം. ചെറുതായിട്ടൊന്ന് പൊന്തി വരും. ആ ഒരു സമയത്ത് നമുക്ക് ഇതെടുക്കാം. അത് വെന്തിട്ടുണ്ടാവും, ഉള്ളു വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇതിപ്പം വെന്തിട്ടുണ്ട്.
ഇതിപ്പോൾ ചെറിയ orotti ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ല തടിയിൽ വലിയ ഒറോട്ടിയാണ് നമ്മളൊക്കെ ഉണ്ടാക്കാറ്. ഇപ്പം കുറച്ച് കാലമായിട്ടിപ്പോൾ ചെറുതായിപ്പോയി ഒറോട്ടിയൊക്കെ. കുട്ടികൾക്കൊന്നും അതിങ്ങനെ വലിയ orotti ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെറുതാണ് ചുടുന്നത്. വലിയ ഒറോട്ടിയൊക്കെ ആകുമ്പോൾ ഇലയിലാണ് നമ്മൾ ചുട്ടെടുക്കുക. അപ്പോൾ അത് കുറച്ച് സമയം എടുക്കും വെന്ത് വരാനായിട്ട്. അപ്പോൾ ഇതിപ്പം വെന്തിട്ടുണ്ട്. കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ പൊന്തി വരും. നമ്മളിങ്ങനെ അമർത്തുന്ന സമയത്തൊന്ന് പൊന്തി വരും. അപ്പോൾ അത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് രണ്ടും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കണേ, നെയ്യാണ് ടേസ്റ്റ്. അപ്പോൾ ഇത് നമുക്ക് പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു മുട്ടക്കറി ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു recipe യാണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. കാരണം ഇത് എളുപ്പമാണ്, സിമ്പിളാണ്, ഉണ്ടാക്കാനായിട്ട് സിമ്പിളാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിലോ നല്ല ടേസ്റ്റുള്ളൊരു recipe യാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം. ഇതിൻ്റെ കൂടെ ഈ ഒരു കറീൻ്റെ കൂടെ ഈ ഒരു orotti തന്നെയാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും. പിന്നെ ചാനലിൽ ആദ്യമായിട്ട് കയറിയവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇൻഷാ അല്ലാ നല്ലൊരു recipe യുമായിട്ട് ഇനിയും വരാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us high.